Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഈവനിങ്ങിന് വന്നിരിക്കുന്ന അടിപൊളി ചിക്കൻ കറി ആയിട്ട് കേട്ടോ. ചിക്കൻ ചുക്കയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതാ മെയിൻ ഇൻഗ്രീഡിയൻസ് ചിക്കൻ വേണം. അപ്പോൾ ഇത് വൺ കെ ജിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഈ ചിക്കന്. ഇനി ഇതിലേക്ക് ഇടുന്ന ഇൻഗ്രീഡിയൻസ് ഇതാ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒന്നര ടീ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ ഒന്നര സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുത്തു. ഇനി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ അത്യാവശ്യം വലുപ്പമുള്ള നാല് വലിയുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാല് ഉള്ളി നമുക്ക് നല്ലോണം അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഉള്ളി നല്ലോണം അരിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഈ ഉള്ളി നല്ലോണം നമുക്ക് മൂപ്പിച്ചെടുക്കണം. നല്ല ഒരു നല്ല ബ്രൗൺ കളറാകുന്ന വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ ചുക്കക്ക്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുത്ത് ഇത്രയും മതി കേട്ടോ. അധികം ആയിട്ട് കരിഞ്ഞു പോവും. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. ഇത് മാറ്റി വെച്ചു. ഇനി ആ എണ്ണയിലേക്ക് തന്നെ അടുത്തത് കുറച്ച് കറിവേപ്പില, ആ രണ്ട് പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടെടുക്കാം. വീണ്ടും ഫ്ലെയിം കുറച്ചിട്ടേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച നമ്മൾ രണ്ട് തക്കാളി ഉണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ട് ഇട്ടിട്ട് നല്ലോണം തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വേവട്ടെ തക്കാളി, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ തക്കാളി ഏകദേശം കുറച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുക. അപ്പോൾ ഉപ്പ് നമ്മൾ മറ്റേൽ ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട്, നമ്മൾ ഉപ്പ് ചിക്കനിൽ ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ജസ്റ്റ് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി ചിക്കൻ ദാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഉണ്ടാക്കുന്നത്. നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതാ ഒരു അരക്കപ്പ് ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. ഇനി അവിടെ കിടന്ന് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് ചിക്കൻ നല്ലോണം വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് അടിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ. ഇരുപത് മിനിറ്റ് എന്തായാലും വേണം. അപ്പോൾ അതാ പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാല ഇട്ടെടുക്കാം. ഇനി ഗരം മസാലയും കുറച്ചിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയും മതി കേട്ടോ. ഒന്നുകൂടി നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ഉപ്പ് ഞാൻ പറഞ്ഞു, ഉപ്പ് നിങ്ങളെ പാകത്തിന് നോക്കിയിട്ട്. ഇനി നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. എത്ര പണിയുള്ളൂ കേട്ടോ, സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. അറിയാത്തവർ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇത് ഏറ്റവും നമുക്ക് ആവുന്ന ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം ഇതിനൊക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതിലേക്കും ബായ്.